ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമുക്കറിയാം തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരം എന്ന് പറയുന്ന സ്ഥലത്താണ് അസ്മിയ എന്ന് പറയുന്ന പെൺകുട്ടി, പ്രായപൂർത്തിയായിട്ടില്ല, ആ പെൺകുട്ടി അവിടെ പഠിച്ചു. മാതാവ് മാതാവിനെ വിളിച്ചു, സംസാരിച്ചു. വളരെ നിർധരരായ കുടുംബമാണ്. ഉമ്മ ഇവിടെ ഉള്ളവരൊക്കെ വൃത്തികെട്ടവരാണ്, എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഉമ്മ എത്തുമ്പോഴേക്കും മകള് മരിച്ചിരുന്നു. ആ മാതാവ് നെഞ്ചു പൊട്ടി പറയുന്ന പല വസ്തുതകളും വളരെ വ്യക്തമായി കേട്ടവരാണ് നമ്മൾ. ആ ഒരവസ്ഥ ഇപ്പോഴിതാ എം ഐ സി എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ അധികാരി പ്രിൻസിപ്പൽ ഒരു പതിനഞ്ചുകാരിയെ എട്ട് തവണ പീഡിപ്പിച്ച സംഭവത്തിൽ ഉണ്ടായിട്ടില്ല. ഇപ്പോഴും ആ പെൺകുട്ടി ജീവനോടെയുണ്ട്, ആരോഗ്യവതിയാണ്, മാതാവിനോടൊപ്പം സുരക്ഷിതയാണ് എന്ന് നമുക്ക് സമാധാനിക്കാം. കാരണം അസ്മിയയുടെ അവസ്ഥ ഈ പെൺകുട്ടിക്ക് വന്നില്ലല്ലോ എന്ന് ആശ്വസിക്കാം. പക്ഷേ അപ്പോഴും കൊലവിളി തുടരുകയാണ്. മുസ്ലിം സമുദായത്തെ മുഴുവനും പറയിപ്പിച്ചു എന്ന രൂപത്തിൽ പ്രചരണമുണ്ടാകുന്നു. മതം പഠിച്ച മതം പഠിപ്പിക്കുന്ന ഉസ്താദുമാരാണ് അവർ, പണ്ഡിതന്മാരാണ്. അവരത് ചെയ്താലും ശരി നമ്മൾ സഹിക്കണം. കുട്ടികളെ ഉണ്ടാക്കിയാലും ശരി, ആ ഗർഭം ചുമന്ന് നടക്കുക, ഇതാണ് നമ്മുടെ മുസ്ലിം സമുദായത്തിന്റെ ഒരു കോൺസെപ്റ്റ്. ഉസ്താദുമാരല്ലേ, അവരെ കുറിച്ച് എന്തെങ്കിലും അങ്ങനെ പറയാൻ പാടുണ്ടോ? അള്ളാഹുവിന്റെ സിംഹാസനത്തെ താങ്ങി നിർത്തുന്നത് തന്നെ ലവന്മാരാ. ഇവന്മാരുടെ കാമഭ്രാന്തി എങ്ങനെ നമ്മുടെ നാട്ടിൽ വർദ്ധിക്കാതിരിക്കും? അവരെ വളർത്തുന്നത് നമുക്കിടയിൽ തന്നെയുള്ള ഇത്തരം കീടങ്ങളാണ് എന്നിരിക്കെ. അന്ന് മരണപ്പെട്ട അസ്മിയയുടെ ഉമ്മ മാധ്യമങ്ങൾക്ക് മുമ്പിൽ തുറന്നു പറഞ്ഞ ചില വസ്തുതകളുണ്ട്.
മോളെ ലാസ്റ്റ് ദിവസം വിളിച്ചായിരുന്നു. അപ്പം ഉമ്മ ഇവിടെ ഈ സ്ഥാപനം എനിക്കിഷ്ടമല്ല, ഒന്ന് കൊണ്ടുപോകുമ്മ എന്ന് വിളിച്ചു. അവളെ സൗണ്ടൊക്കെ ഒരുമാതിരിയായിരുന്നു. ഒരു അമ്മ അറിയാലോ മോളെ വിഷമം, ഉമ്മ നാളെ വന്ന് എന്നെ കൊണ്ടുപോകണേ ഉമ്മ, ഈ സ്ഥാപനം എനിക്കിഷ്ടമല്ല, ഉസ്താദ് ആരടുത്ത് സംസാരിക്കാൻ വിടണില്ല, എന്നെ മാറ്റി നിർത്തിയിരിക്കണം ഉമ്മ. ഭയങ്കര കരച്ചിൽ, സൗണ്ട് മൂക്കൊക്കെ അടച്ച് എന്നെ വിളിച്ചായിരുന്നു. വിളിച്ചിട്ട് പറഞ്ഞു. അപ്പം ഞാൻ ഒരു എന്റെ അനിയന്റെ കൊടുത്ത് മോനെ ഭയങ്കര കരച്ചിൽ നോക്കും, അവന്റെ അടുത്ത് ഇങ്ങനെ തന്നെ നിനക്ക് ബുദ്ധിമുട്ടെന്ത് മോളെ, ബുദ്ധിമുട്ടെന്താന്ന് മാമൻ ചോദിച്ചു. അപ്പോഴും പറയണം ഉസ്താദ് അടുത്ത് നിൽക്കണം, ഉസ്താദ് അടുത്ത് നിൽക്കണം, എനിക്ക് എന്നെ ഒന്ന് കൊണ്ടുപോയെന്ന് പറഞ്ഞു. നാളെ വന്ന് കൊണ്ടുപോകണേ അമ്മ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവളൊക്കെ കരച്ചിൽ കേട്ടപ്പോൾ എനിക്ക് ചെറിയ എന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നി. അന്ന് തന്നെ ഞാൻ മോളെ നോക്കാം, ഞാനും ഉമ്മായിട്ട് എന്റെ ഉമ്മായി ഞാനും എന്റെ ചേച്ചിയുടെ മോനായിട്ട് മോളെ. എന്നിട്ട് ഞാൻ ഉടനെ തന്നെ ഒരു അപ്പച്ചിക്ക് വിളിച്ച, അപ്പച്ചി ഭയങ്കര കരച്ചിലാണ് അസ്മിയ, നമ്മളെന്ത് അത് മോളെ കരയണാണെങ്കിൽ നീ നീ ഇപ്പോൾ കൊണ്ടുപോകാം. എന്നിട്ട് ഞാൻ ഇവിടെ ഉസ്താദുണ്ട്, അധ്യാപകനാണ്, ഉസ്താദ് ഉസ്താദ് മോക്ക് പ്ലസ് ടു പരീക്ഷ എഴുതാൻ പറ്റുമോ ഉസ്താദ് ഞാൻ ചോദിച്ചു. കാരണം മോക്ക് ബുദ്ധിമുട്ട്. അതുവരെ എന്റെ മോളൊരു പരാതി എന്റെ അടുത്ത് പറഞ്ഞില്ല.
ഞാൻ എന്ത് ചെയ്തു വേഗം ഉസ്താദിനെ ഉസ്താദ് പരീക്ഷ എഴുതാൻ പറ്റും, മാമി പോയി നോക്കി അവിടുത്തെ സാഹചര്യം നോക്കിയിട്ട് മോളടുത്ത് ചോദിച്ചിട്ട് മാമി പോയി മോളെ കൊണ്ടുപോകാം, മാമി പോ തന്നെ എല്ലാവരും പറയണം പോ പോ. ഇത്രയും കരയണമെങ്കിൽ അവൾ ഭയങ്കര വിഷമം. രണ്ട് വാക്കേ എൻ്റെ അടുത്ത് പറഞ്ഞോളൂ, എൻ്റെ പൊന്നോട് ഉമ്മായി സ്ഥാപനം ഇഷ്ടമില്ല, ഉസ്താദ് കൂട്ടുകാരടുത്ത് സംസാരിക്കാൻ വിടുന്ന എൻ്റെ ഒറ്റ ഒറ്റപ്പെടുത്തി ഒറ്റപ്പെടുത്തി നിർത്തിയിരിക്കണം ഉമ്മാന്ന് കരഞ്ഞ് പറഞ്ഞു. ആ സ്പോട്ടിൽ തന്നെ ഞാൻ പോയി പോയി സ്ഥാപനത്തിൽ കയറി. രണ്ട് ഉസ്താദുമാരുണ്ടായിരുന്നു. ആ രണ്ട് ഉസ്താദിൻ്റെ അനസെന്ന് പറയണം, പിന്നെ ഒരു തൊപ്പി വെച്ചൊരു പയ്യൻ. അപ്പോൾ മോളെ കാണണം, അത് വലിയ ഉസ്താദിൻ്റെ ഇത് വേണം, അങ്ങേര് എവിടെ പോയെന്ന് പറഞ്ഞു, നെടുമങ്ങാട് എവിടെ പോയെന്ന്. അങ്ങേര് വിളിച്ച് ഈ ഫോണ് തന്നു. ഉസ്താദെ നമ്മൾ ഭയങ്കര കരച്ചിൽ, അതെന്ത് ഇത്രയും കരച്ചിൽ, അവളെ ഞാൻ കൊണ്ടുപോകാനാണ്, സ്കൂൾ തുറക്കുമ്പോഴേ ഞാൻ കൊണ്ടുവരാം. ആ അവൾക്ക് ഹാളിൽ കയറിയാലും വർത്താനം, അങ്ങ് കയറിയാലും ഭയങ്കര ചിരിയും കളിയുമാണ്. അവൾ നല്ല ചീത്ത കൊടുത്തിട്ടുണ്ട്, ഇത് സത്യമാണ്, ചീത്ത കൊടുത്തിട്ടുണ്ട്. നമ്മളെല്ലാം അവളെ എന്തെങ്കിലും ചിരിച്ചപ്പോൾ ഉസ്താദ് വഴക്ക് പറഞ്ഞെന്ന് നമ്മളും സാരാക്കിയില്ല. അപ്പോൾ നമുക്കൊരു വിസിറ്റിംഗ് റൂം തുറന്നു അകത്ത് പോയിരിക്കാൻ പറഞ്ഞു. അപ്പോൾ രണ്ട് ഉസ്താദ്മാരുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്ത് അരമണിക്കൂർ കഴിഞ്ഞ് മുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് മോളെ കാണണില്ല. അവർ ഉടനെ ഞാൻ ഉസ്താദിനെ ചോദിക്കും, ഉസ്താദ് എന്ത് മോളെ ഇത്ര നേരമായിട്ട് കണ്ടില്ല? അവൾ കുളിക്കുമായിരിക്കും. അതോടെ ഞാനും ഉമ്മ അവിടെ ഇരുന്നിരുന്ന് തളർന്ന് തളർന്നപ്പോഴാണെങ്കിൽ ഞാൻ എത്തിയത് നോക്കും, മോള് വരണോ വരണോ എന്ന് ഞാൻ നോക്കിക്കൊണ്ടേയിരിക്കണം, കാണണില്ല മോളെ. കുറച്ച് കഴിഞ്ഞപ്പോഴാണെങ്കിൽ രണ്ട് ഉസ്താദേയും കാണാനില്ല. ഒരു അനസെന്ന് പറയണം തട്ടിൻ്റെ കയറി. അപ്പം നമുക്ക് കയറി അങ്ങ് പോകാൻ അനുവാദമില്ല. എങ്കിലും ആരും ഇല്ലാത്തപ്പോൾ നമ്മൾ മോളെ കാണാനുള്ള ഇതിൽ ഞാൻ നോക്കിയപ്പോൾ ഒരു ഒരു ഉസ്താദ് അങ്ങ് ദർസിൻ്റെ മേളിൽ കയറി നടക്കണം. ആ മദ്രസയിൽ ഒരു ഹാളിൽ ഒരു പിള്ളേർ പോലും ഇല്ല, പിള്ളേരും അധ്യാപകർ ടീച്ചർ ആരുമില്ല. ഞാൻ പറയുന്നത് എന്താരും ഇല്ല എന്ന് വിചാരിച്ച് വിചാരിച്ച് ഉസ്താദെ കാത്ത് കാത്ത് നിൽക്കണം, വരണില്ല ആരും. അതോടെ എന്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു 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 ഉസ്താദ് എൻ്റെ അടുത്ത് ഇങ്ങനെ അനസല്ല, വേറൊരു ഒരു കുറഞ്ഞ തൊപ്പി വെച്ച് ചെറുക്കാൻ വന്ന് അസ്മ അവിടെ കണ്ടില്ല, അസ്മ അവിടെ കണ്ടില്ല, മോളെ കണ്ടില്ല എന്ന് ഞാൻ ചോദിക്കുന്നു. അതോടെ എന്നെ പറയുന്നു, ഉമ്മ തളർന്ന് വിടല്ലേ അവിടെ ഇരിക്കോ എന്ന്. ആ ചെറുക്കൻ എൻ്റെ അടുത്ത് പറയാണ്, ഏഹ് തളർന്ന് വിടല്ലേ ഇരിക്കുക എന്ത് പറയണം, എൻ്റെ മോളവിടെ. എനിക്കെന്തൊരു ചെറിയൊരു വെപ്രാളം പോലെ തോന്നി, എന്ത് നിൻ്റെ പിള്ള എവിടെ? അപ്പൊ മറ്റവൻ പക്ഷേ അത് കുറഞ്ഞ നിങ്ങളെ കൂടെ ആര് വന്നെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറയും ചേച്ചിയുടെ മോനുണ്ടെന്ന് പറഞ്ഞു. വിളിക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടാകാൻ സുഖമില്ല എന്ന് പറഞ്ഞു. അതോ എനിക്കെന്തോ ഒരു വെപ്രാളം തോന്നി, മോക്കെന്തോ പറ്റിയെന്ന്. ഞാൻ ഉടനെ മോനെ ഓടി വാസമയൊക്കെ വയ്യെന്നടാ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വിളിക്കണം. മോൻ തന്നെ സ്പോട്ടിൽ ഓടി വന്നു. എന്നിട്ട് ഞാൻ അങ്ങ് പോണില്ല, എന്താണ് സംഭവിച്ചതെന്ന് എനിക്കൊന്നും അറിഞ്ഞൂടല്ലോ. അതോടെ എൻ്റെ മോൻ ഓടി വന്നു. അപ്പൊ നോക്കട്ടെ രണ്ട് ഉസ്താദും കൂടി മോളെ തൂക്കി കൊണ്ടുവരണം. ഞാൻ അങ്ങനെ നോക്കണ്, എന്താ അവളെങ്ങനെ കൊണ്ടുവരണ, ഞാൻ മരിച്ചെന്നോ ആത്മഹത്യ ചെയ്തെന്നോ എനിക്കറിഞ്ഞൂടാ. മോളെ ഇങ്ങ് കൊണ്ടുവരണം, മോളെ ഷോളവിടെ ഷോൾ, കൊച്ചുമ്മ ഒന്നും മിണ്ടാതെ കൊച്ചുമ്മ ഓട്ടോയിൽ കയറി ഓട്ടോയെ കൊണ്ട് അടുത്തിട്ടിരിക്കണം. എൻ്റെ പിള്ളേ ഓട്ടോയെ കൊണ്ട് കയറ്റണം. പിന്നെ എനിക്ക് തലയിലൊന്നുമില്ല, എൻ്റെ മോളെ അവസ്ഥ കണ്ടപ്പോൾ ഞാൻ തളർന്നു പോയി. എന്നിട്ട് കൊച്ചുമ്മ കവിളിൽ അടിച്ചിട്ടേ ഇരി കൊച്ചുമ്മ. ഞാൻ വിചാരിച്ച് ബോധം കെട്ട് കിടക്കണം, ബോധം കെട്ട് നമ്മൾ ആത്മഹത്യ എന്ന് നമുക്കറിയാം. അവൾ ആത്മഹത്യ ചെയ്യാൻ കാരണം എന്തോന്ന്. ഞാൻ കവിളിലിട്ട് അടിക്കണം, മോളെ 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 എന്ന് പറഞ്ഞ് പല്ലിൽ കൈയിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കണം. അപ്പം എൻ്റെ ജനങ്ങൾക്ക് ഇത്തിരി എന്ത് ബോധം കെട്ടുകയില്ല വീണാന്ന് ഞാൻ വായിലിങ്ങനെ കൈയിട്ടാക്കണം, ചലനയില്ല. മോളെ കണ്ണിങ്ങനെ നോക്കണം, എന്തോ പാടോ എന്തോ വെള്ളം പോലെയെല്ലാം കാണും. എനിക്ക് മരിക്കണം സങ്കല്പിക്കാൻ പറ്റില്ല. ഞാൻ അവിടെ കിടന്ന് വിളിച്ച് മോനും കിടന്ന് ഭയങ്കര ട്രാഫിക്കായിരുന്നു. നമുക്ക് ആശുപത്രി അറിഞ്ഞിട്ടല്ലേ എവിടെയാണ് ആശുപത്രി ഇരിക്കണം അങ്ങനെ ചോദിച്ച് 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 നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടേയിരുന്നു. അതിനിടെ ട്രാഫിക്.
അതോടെ ഹോസ്പിറ്റലിൽ കൊണ്ടാക്കി അവിടെ നിന്ന് ടീച്ചറിൽ മോളകത്ത് കൊണ്ടുപോയി. അപ്പോഴും ഞാൻ വിചാരിക്കും മോൾ ബോധം കെട്ടി കിടക്കുമ്പോൾ ഡോക്ടർ ഉമ്മായിരിക്കും എൻ്റെ പിള്ളേക്ക് എന്ത് എന്തെന്ന് ഞാൻ ചോദിക്കണം. അപ്പം എന്നിട്ട് ഞാൻ തലയെ നോക്കണം, കുളിച്ച മോളെന്ത് തലയൊക്കെ പിന്നിട്ടിരിക്കണം, കുളിച്ചെന്നല്ലേ ഇവരെൻ്റെ അടുത്ത് പറഞ്ഞു. അതെന്തിനാണോ പറഞ്ഞത്? അറിയാത്തവർ ഇങ്ങനെ ഇങ്ങനെ പറയാൻ പോയെന്തിന് കുളിക്കണോ കുളിക്കണം. മോളെ മുടിയൊക്കെ നോക്കിയപ്പോൾ മുടി ഇങ്ങനെ പിന്നി അടി വണ്ണ ഒരുപാട് മുടിയുണ്ട്, മുടിയൊക്കെ പിന്നിട്ടിരിക്കും. ഞാൻ അതോടെ ഹോസ്പിറ്റലിൽ കൊണ്ടെത്തി. എന്നിട്ട് എനിക്കെന്തോ ധൈര്യം വന്നു, മോൾ മരിച്ചു എന്നെനിക്ക് തോന്നുന്നു, സങ്കല്പിക്കാൻ പറ്റുന്നില്ല. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കിടത്തിയപ്പോൾ ഡോക്ടർ സീരിയസ് ആണ് ഉമ്മ അവിടെ ഇരിക്കുക. കാരണം ഞാൻ ആരും ഇല്ലല്ലോ, ഞാൻ എൻ്റെ മോന് മാത്രമേ ഉള്ളൂ. മോനെ വിളിക്കണം. ഡോക്ടർമാരങ്ങ് ഓടുന്നു. ലിംസിലാണ്, ഹിംസ് നിംസ് നിംസ് ഹോസ്പിറ്റലാണ്, നമുക്ക് അറിഞ്ഞൂടാ. ആ വലിയൊരു ഹോസ്പിറ്റലിൽ തന്നെ മോൻ തന്നെ കൊണ്ടുപോയി. ഞാൻ അങ്ങനെ എന്ത് ചെയ്ത് അവിടെ കിടന്ന് വരണം, എനിക്കൊന്നും പറ്റണില്ല, എൻ്റെ മോള് എന്ത്, എൻ്റെ മോൾ കണ്ണ് തുറക്കണില്ല എന്ന് ഞാൻ കിടന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. അതുവരെ ഒരു ഉസ്താദോ ആരും വന്നില്ല. അതിനുശേഷമാണ് ആസ്മിയുടെ അപ്പച്ചിയുടെ വീട്ടിൽ നിന്ന് ഇവിടെ ഫിറോസ് എന്ന് പറയുന്ന മോൻ വന്ന്, ആദ്യം ഫിറോസ് എന്ന് മോൻ തന്നെ വന്ന്. ഞാൻ അപ്പം കിടന്ന് മോനെ ആസ്മിയാക്ക് എന്താന്ന് അവൻ്റെ അടുത്ത് ഞാൻ ചോദിക്കണം, മാമി നോക്കാം ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് അവൻ എന്നെ കൊണ്ടിരുത്തി. അത് വീണ്ടും ആരും വരണില്ല. അതിനുശേഷമാണ് ആസ്മിയാരെ ഒരപ്പച്ചി മാമ ഇവരൊക്കെ വന്നത്. പിന്നെ ഫോട്ടോ. പിന്നെ അവസാനം മോള് മരിച്ചെന്ന് ആത്മഹത്യ, ഒരു ഒരാൾ ഡോക്ടർ മോള് ആത്മഹത്യയാണ് മരിച്ചത്. അങ്ങനെ ആത്മഹത്യ. എന്നിട്ട് ഞാൻ മോളെ പോയി നോക്കണം, വിചാരം അവൾ പൊന്നുമോൾ ഉറങ്ങി കിടന്നവർ കിടക്കണം. ഞാൻ വീണ്ടും പോയി കഴുത്തെല്ലാം പോയി നോക്കണം. അതുവരെ എൻ്റെ മടിയിലാണ് എൻ്റെ പൊന്നുമോൾ കിടന്നത്. എനിക്ക് തൂങ്ങ മരണം തൂങ്ങി മരണം എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ പോയി കഴുത്തെല്ലാം നോക്കിയപ്പോൾ ചെറിയൊരു പാട് കിടക്കണം, ചെറിയൊരു പാട്. മാമ എല്ലാവരും പറഞ്ഞ് മോളെ ലാസ്റ്റ് ഒരു മുത്തം കൂടെന്ന് പറഞ്ഞു. അപ്പോഴെൻ്റെ മോളെ കാലയൊക്കെ ഞാൻ മുത്തി. മരിക്കാൻ കാരണം എന്തോളെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. എനിക്കിപ്പോഴും വിഷമം ചിന്തിച്ചിട്ട്.
ഈ ഉസ്താദുമാരാരും വരികയോ നമ്മുടെ കൂടെ വരുമെന്ന് വെച്ചു
അവസാനം എല്ലാവരും വന്നപ്പോൾ ഉസ്താദ്, എന്നിട്ട് ഞാൻ ഉസ്താദ് വലിയ ഉസ്താദ് എവിടെ നിന്നിട്ട് എന്നോട് പങ്ങാട് നിൽക്കണം എന്ന് പറഞ്ഞു. ആ ഉസ്താദ് ഉസ്താദെ ഞങ്ങൾ കൈ കെട്ടിയിട്ട് മോൾ മരിച്ചത് സ്ഥിരീകരിച്ച് ഞാൻ മനസ്സിൽ കരുതി എൻ്റെ പൊന്നുമോളെ തന്നെ വിട്ടു പോയായിരുന്നു. ഉസ്താദ് എൻ്റെ മോൾക്ക് എന്ത് പറ്റി, വാ എന്ന് നാളെ വിളിച്ച മോളെ ഞാൻ അവളെ കരച്ചിലിട്ട് ഇന്നു എൻ്റെ മോളെ നിങ്ങൾ എന്ത് ചെയ്തെന്ന് ചോദിച്ചു. ഉസ്താദ് പറഞ്ഞു അവൾക്ക് ആളി പോയാലും ഭയങ്കര വർത്താനമുണ്ട്, വർത്താനം ആയതുകൊണ്ട് അവൾക്ക് ഞാൻ നല്ല ചീത്ത കൊടുത്തിട്ടുണ്ട്. മരിച്ച കാരണം എന്ത്? ആ ഞങ്ങൾക്കറിഞ്ഞൂടാ എന്നിങ്ങനെ പറയണ, ഉമ്മാരുടെ അടുത്ത് ഇങ്ങനെയാ പറയണത്. അതുകൊണ്ട് ഞാൻ തളർന്നു പോയി.
അവരതിനുശേഷം അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വരികയോ ഒന്നും ഉണ്ടായി
പൊന്നുമോളെ എൻ്റെ പൊന്നു ഇതുവരെ ഇല്ല, എൻ്റെ പൊന്നുമോളെ ജനാസ മയ്യത്ത് നോക്കാൻ പോലും വന്നില്ല.
ഇതുവരെ അവർ വീട്ടിലേക്ക് വന്ന് ചോദിക്കുകയോ ഒന്നും.
അതാണ് എനിക്ക് ഭയങ്കര വിഷമം. എന്തെങ്കിലും പിന്നെ ഇടയ്ക്കിടയ്ക്ക് പിന്നെ ഒരു ടീച്ചർ വിളിച്ച് ടീച്ചർ വിളിച്ചിട്ട് എൻ്റെ മോളെ തലയ്ക്ക് സുഖമില്ല, എൻ്റെ ഭർത്താവ് കാണാനില്ല, തല ഭ്രാന്തൻ്റെ മോളെന്നൊക്കെ പറയുന്നത്. പിന്നെ മോക്ക് ഇതൊക്കെ പറയുമ്പോൾ ഭയങ്കര വിഷമമാണ്. ഭ്രാന്തൻ്റെ മോളെന്നൊക്കെ പറയുമ്പോഴേ എൻ്റെ ചെല്ലു കുഞ്ഞുമോൾ അവൾക്ക് ഭയങ്കര വിഷമം. ഇങ്ങനെയൊക്കെ പറയുമെന്ന് നേരം നേരം ഒരു ടീച്ചർ എന്തോ ശപിക്കുമെന്ന് ഞാൻ പൈസ ഫീസ്.
കാര്യം ഏതാണ്ട് മനസ്സിലായല്ലോ ആ സ്ഥാപനത്തിൽ നടക്കുന്ന അവസ്ഥ. പരസ്പരം കുട്ടികളെ മിണ്ടാൻ അനുവദിക്കുന്നില്ല. ഈ കുട്ടി ആ സ്ഥാപനത്തിൽ മരിച്ചു കിടന്നിട്ട് പോലും പുറത്തിരിക്കുന്ന ഈ മാതാവിനോടും ബന്ധുക്കളോടും കാര്യം പറയുന്നില്ല. ഒരു വണ്ടി വിട്ടുകൊടുക്കുന്നില്ല, ഒരാളെത്തി നോക്കുന്നില്ല.
മരിച്ചു കഴിഞ്ഞിട്ട് പോലും ആ വീട്ടിലേക്ക് ഈ കാപാലിക കൂട്ടങ്ങളിൽ ഒന്നും എത്തി നോക്കുന്നില്ല. ഇനി ഈ പെൺകുട്ടിയുടെ അവസ്ഥ എടുക്കുക. എം ഐ സി എന്ന് പറയുന്ന സ്ഥാപനത്തിൽ പഠിക്കുന്ന പെൺകുട്ടിയെ എട്ട് തവണയോളം ഈ അസർ എന്ന് പറയുന്ന കാമഭ്രാന്തൻ പീഡിപ്പിച്ചിട്ട് അവിടെയുള്ള കള്ളികളായ അധ്യാപികമാർ ഇവന്മാരുടെ കൂടെയുള്ള കാമകേളികൾ കഴിഞ്ഞിട്ട് അവനിനി ഇവളുമാരെ മടുത്തു, ടീച്ചർമാരെ പുതിയ താരങ്ങളെ വേണം, കിളുന്തു പൈതലുകളെ വേണം. അവളുമാരാണ് കൂട്ടിക്കൊടുക്കുന്നത്. ആ പെൺകുട്ടി തന്നെ പറയുന്നുണ്ട്. ആ പെൺകുട്ടിക്ക് ഈ അവസ്ഥ വന്നില്ല. ഒന്ന്. രണ്ട്, ആ പെൺകുട്ടിയും ഇതുപോലെ ഗുളിക കഴിച്ച് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു. ഇനിയും ആ പെൺകുട്ടിക്കും അസ്മിയയുടെ അതേ അവസ്ഥ വന്നിരുന്നെങ്കിൽ ഇവരെന്തു പറയുമായിരുന്നു? ഉമ്മയും മകളും തമ്മിൽ എന്തോ വിഷയമുണ്ട്, അങ്ങനെ ആത്മഹത്യ ചെയ്തതാണ്. അപ്പോഴും ഇതുപോലെയുള്ള കാപാലിക കൂട്ടങ്ങൾ രക്ഷപ്പെടുകയല്ലേ ചെയ്യുന്നത്, അല്ലേ? അപ്പോ ഇപ്പോഴും അവര് പണ്ഡിതന്മാരാണ്. അവരെന്തെങ്കിലും ചെയ്താൽ തന്നെയും നമ്മള് ക്ഷമിക്കണം, അത് പുറത്തു പറയരുത്. അവരെ എങ്ങാണം നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്നാൽ നമ്മളെ അള്ളാഹു കോപിക്കും, നമ്മളോട് നമുക്ക് ശിക്ഷയുണ്ടാകുമെന്ന് പറഞ്ഞ് ബന്ധുക്കളും സമുദായ സംഘടനകളും പള്ളി മഹല്ലുകാരുമൊക്കെ ഈ മാതാപിതാക്കൾക്കെതിരെ നിൽക്കുന്നു. ആ പെൺകുട്ടി പറയുന്നു, ഇവിടെ ഇങ്ങനെയാണ് എന്നാണ് ഉസ്താദ് പറഞ്ഞത്. പരസ്പരം സംസാരിക്കാൻ അനുവദിക്കുന്നില്ല. ഈ പെൺ അസ്മിയയ്ക്കും അതേ സാഹചര്യം. ആ മാതാവിനോട് പറയാണ്, എന്തോ ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾക്കറിയില്ല, ആത്മഹത്യ ചെയ്തു. ഒരു കുഞ്ഞിനെ ഈ സ്ഥാപനത്തിലേക്ക് കൊണ്ടാക്കുമ്പോ ഇങ്ങനെ നിശ്ചലമായി ആത്മഹത്യ ചെയ്യപ്പെട്ട രൂപത്തിൽ ബോഡി ഏറ്റുവാങ്ങുന്നതിന് വേണ്ടിയാണോ? ഏത് മാതാപിതാക്കൾക്കാണിത് സഹിക്കാൻ പറ്റുക? സമാനമായ സാഹചര്യം തന്നെ ഉണ്ടാകുമായിരുന്നു എം ഐ സിയിലെ പെൺകുട്ടിക്കും. പക്ഷെ ആ ഉമ്മയുണ്ടല്ലോ, കാര്യക്ഷമമായി ഇടപെട്ടു. മകളോടൊപ്പം നിന്നു ആ ഉമ്മ. നിയമത്തിന് മുന്നിൽ പോകണോ? തയ്യാർ. മാധ്യമങ്ങളോട് സംസാരിക്കണോ? തയ്യാർ. സ്ഥാപനക്കാരോട് ചോദിക്കണോ ചെയ്ത നെറികേടിനെ കുറിച്ച്? മോളെ ഞാനുണ്ടാകും നിന്റെ കൂടെ. ആ ഒരു വാക്ക് ആ മകളെ ജീവിക്കാൻ പ്രേരിപ്പിക്കുക മാത്രമല്ല, ഈ കാപാലികന്റെ ഒന്നും ചെയ്യാൻ നിയമത്തിന് പറ്റില്ല, എന്നാലും ശരി ജയിലിലടയ്ക്കാനുള്ള നിയമത്തിന് വേണ്ടി പൊരുതാൻ ആ പെൺകുട്ടിക്കൊരു പ്രേരണ നൽകുകയാണ് ആ ഉമ്മയുടെ എനർജി. ഉമ്മയുടെ വാക്കുകൾ,
മുമ്പാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കണം.
ആ പെൺകുട്ടിയുടെ ഉമ്മ പറയുന്നത്.
എങ്ങനെയാണ് മോൾ
എങ്ങനെയാണ് ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞത്?
ഈ മോള് പറഞ്ഞതെന്ന് വെച്ചാലേ, ഞാൻ ചെല്ലുമ്പോൾ അവള് ഒരുപാട് മരുന്ന് കഴിച്ചിട്ട് സൂയിസൈഡ് ചെയ്യാൻ നോക്കിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ട് ചെന്നപ്പോഴാണ് അവള് എത്രത്തോളം ഇതാണെന്നുള്ളത് ഞാൻ അറിഞ്ഞത്.
കണ്ടോ
അപ്പൊ പോലും കുട്ടി എന്നോടൊന്നും പറയണില്ല, എൻ്റെ മുഖത്ത് നോക്കുന്നുണ്ടായില്ല. അത് കഴിഞ്ഞ് അവിടുന്ന് തൊട്ടടുത്ത കുറച്ചും കൂടി ഫെസിലിറ്റിയിലോ ആ ഹോസ്പിറ്റലിലേക്ക് കൊണ്ട് അവര് ആംബുലൻസിൽ കയറ്റായിരുന്നു ഞാൻ ചെല്ലുമ്പോൾ. അപ്പൊ ഞാൻ ചോദിച്ചു എവിടേക്കാന്ന് ചോദിച്ചു. അപ്പൊ അവർക്ക് എന്നോടത്തേക്കാണെന്ന് അവർ പറഞ്ഞില്ല, എന്നോട് ചോദിക്കണ് എവിടേക്കാ കൊണ്ടുപോണ്ടേന്ന്. അത് അവർക്ക് തീരുമാനമില്ലാണ്ട് പിന്നെ അവർ എവിടേക്കാ വണ്ടിയിൽ കയറ്റണേന്നുള്ളത് നമുക്കറിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞു അടുത്തുള്ള ഹോസ്പിറ്റലിൽ ഞങ്ങൾക്ക് കുറച്ചും കൂടി ഇതുള്ളതുണ്ട്, അപ്പൊ അങ്ങോട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞു. അവിടെ ചെന്നപ്പോൾ ഡോക്ടറിന് കുറച്ച് ബുദ്ധിമുട്ട്, കാരണം ആ ആൾക്ക് പൾസ് വ്യത്യാസം വന്ന് ഹാർട്ടിന്റെ ഇടിപ്പ് കൂടി, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ. അപ്പോൾ ഡോക്ടറിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, ഐ സിയിൽ കയറ്റണം. പിന്നെ അവർ മരുന്ന് കൊടുത്തു നോക്കി കളയാൻ വേണ്ടി. വല്ലാത്തൊരു കണ്ടീഷനിലാണ്, എന്താ ചെയ്യേണ്ടത് മുന്നോട്ട് എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു ഇതായി. ചെന്നപ്പോഴ് അവര് ഇത്ര വർഷത്തി ഏഴ് വർഷത്തോളം കണ്ട് ആളായി അവിടെ വരണത്, ഇന്ന് വരെ ഒരു കുട്ടി ഒരു കംപ്ലൈന്റ് പറഞ്ഞിട്ടില്ല, നിങ്ങൾ ചീത്ത പറഞ്ഞ കാരണം കുട്ടി അങ്ങനെ ചെയ്തത് എന്നും പറഞ്ഞിട്ടുള്ള ഒരിത്. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾ കുട്ടിയുടെ കണ്ടീഷൻ ഒന്ന് വന്ന് നോക്ക്, കാരണം ഇത്രയും ദിവസമായിട്ടും ഈ സെന്ററിൽ നിന്ന് അവിടുത്തെ ചെയർമാനോ അതിന്റെ നടത്തിപ്പുകാരോ ആരും വിളിച്ചിട്ടില്ല. ഈ അസർന്ന് പറയുന്ന ആളെ ഞാനാണ് അങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞ, സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിട്ടാണ് അസർന്ന് പറയുന്ന ആളെ ഞാനാണ് അങ്ങോട്ട് വിളിച്ച് പറഞ്ഞത്.
കണ്ടോ,
അത്ര പോലെ അവര് ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ ഇടയിൽ ഒരു ടീച്ചർ വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്തായി കുട്ടിക്കെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങനെ വലിയ ഇതില്ല, ഐ സിന്ന് മാറ്റിയിട്ടില്ല, ഐ സിയിലാണ്, ഇനി പുറത്തേക്ക് വന്നതിന് ശേഷം എന്താന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ.
ഈ ഇവര് കേസുമായി മുന്നോട്ട് പോയതിന്റെ പേരിൽ കുടുംബക്കാര് പോലും ഇവരോട് അകൽച്ച കാണിക്കുന്നു എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. ആ പെൺകുട്ടിയെ എട്ട് തവണ പീഡിപ്പിച്ചിട്ട് അവിടത്തെ അധ്യാപികമാരെന്ന് പറയുന്ന ഈ നാട്ടിലെ ഹൂറിപ്പെണ്ണുങ്ങൾ ഈ കൊച്ചു പൈതലിനെ കൂട്ടിക്കൊടുത്തിട്ട് ഇവളുമാർക്കൊക്കെ മക്കളുണ്ടോ? ഏ അവൻ കാമഭ്രാന്തനാണ് പോട്ടെ, ഇവളുമാർക്ക് മക്കളില്ലേ? ഇവരൊക്കെയാ ഖുർആൻ പാച്ചവര്, ഖുർആൻ പാപ്പിച്ചുന്നവര്. എങ്ങനെയാണ് ഈ മതത്തിനോട് അടുപ്പം തോന്നുക? ഏ മതവിശ്വാസികളെല്ലാം ഒറ്റക്കെട്ട് ഇരയോടൊപ്പം നിൽക്കാൻ ഇവർക്ക് എങ്ങനെ കഴിയും? ഏത് കാലഘട്ടത്തിലാണ് ഇസ്ലാം ഇരയോടൊപ്പം നിന്നിട്ടുള്ളത്? ഇല്ല, ഇസ്ലാമിനതിന് കഴിയില്ല. നന്ദി.